Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്ക് സെയിലിംഗ് ആണുള്ളത്. ഇന്ന് കോഴികളുടെ വീഡിയോസ് ഒന്നുമില്ല. അപ്പോൾ ഇന്ന് നമുക്ക് സെയിലിംഗ് ഉണ്ട്. അപ്പോൾ സെയിലിങ്ങിൻ്റെ കാര്യങ്ങളായിട്ട് വഴിയെ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലേക്കും കൂടി അമർത്താനും മറക്കണ്ട. ബെല്ലേക്കിന് അമർത്തിയാലേ ഞാൻ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ, മറക്കണ്ട. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട. നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇന്ന് താറാവിനെയാണ് Sale നമുക്കൊരു 3 താറാവിന് നമുക്ക് സെയിലിങ്ങാണുള്ളത്. അതായത് ഗൂസാണ് നമുക്ക് സെയിലിംഗ് ഉള്ളത്. നമുക്കൊരു പെയറും 3 കുട്ടികളുമാണ് നമുക്ക് ഓൾറെഡി നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ പെയറിനെ കൊടുക്കുന്നില്ല, പക്ഷെ 3 കുട്ടികളെ നമുക്ക് കൊടുക്കുന്നുണ്ട്. അത് ഫീമെയിലാണെന്ന് തോന്നുന്നു. അപ്പം ഫീമെയിൽ നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ 3 പേര് ഒരു വയസ്സിന് താഴെയാണ് ആ കുട്ടികളുടെ പ്രായം, അധികം പ്രായമൊന്നും ആയിട്ടില്ല. അപ്പം അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് സെയിലിംഗ് ഉണ്ട്, ദൂരെയൊക്കെ ആണെങ്കിലും അഴിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ കാണുന്ന 3 പേര് നമുക്ക് ഫുൾ വൈറ്റ് ആയിട്ട് കഴുത്തിങ്ങനെ ഹൈറ്റായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഗൂസ്. അറിയാൻ പാടില്ലാത്തവരോട് ഞാൻ പറഞ്ഞത്. അറിയാവുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. ചിലപ്പോൾ എല്ലാ താറാവും കൂടി ഒന്നിച്ച് നിൽക്കണം കാണുമ്പോൾ സംശയം തോന്നും, ഏത് താറാവാണ് എന്നുള്ള ഡൗട്ട് തോന്നിയേക്കാം. അതുകൊണ്ടാണ് ഈ കാണുന്ന കഴുത്തി നീളമുള്ള താറാവ് നമുക്ക് ഗൂസ് അരയിനത്തിൻ്റെ ഉൾപ്പെടുന്ന ഇതിലൊക്കെ പെടുത്തുന്നതാണ്. നമുക്കത് സെയിലിംഗ് ഉണ്ട്. അപ്പോൾ അവരെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഫുൾ വൈറ്റ് ആയിട്ട് പാത്തയുണ്ട്. പാത്ത നമുക്കിപ്പോൾ ഓൾറെഡി ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. പിന്നെ കിടക്കുന്നത് നാടൻ താറാവാണ്. അപ്പോൾ ദേ ഇവരാണ് നമ്മുടെ സെയിലിങ്ങിനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വളർത്താനൊക്കെ ആഗ്രഹമുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് കോണ്ടാക്ട് ചെയ്യാം, നമുക്ക് അവർക്ക് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം മുതൽ നമുക്ക് കോഴിക്കോട് വരെ നമുക്ക് ട്രാവലിംഗ് ഉണ്ട്. അവിടെ നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരും. അതിപ്പോൾ 3 എണ്ണമാണ് ഇപ്പോൾ ഓൾറെഡി നമ്മളുള്ളത് കേട്ടോ, ഫീമെയിൽ. അപ്പോൾ വളർത്താനൊക്കെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ആവശ്യമുണ്ടാകും. ഗൂസിനെ വിൽക്കാനുണ്ടോയെന്ന് ഒരുപാട് പേര് നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഗൂസിനെ കുഞ്ഞുങ്ങളെ നമുക്കിപ്പം ഓൾറെഡി നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല. അത് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ നമുക്കതും കൂടി സെറ്റാകുമ്പോൾ അത് വരുമ്പോഴത്തേക്ക് നിങ്ങളെ അറിയിക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് എന്താ ഇതാണ്. ഇവരെയാണ് നമ്മൾ ഈ കാണുന്ന ഇവരെയാണ് നമുക്ക് സെയിൽ ചെയ്യാനുള്ളത്. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഫീമെയിലും ഫീമെയിലും തിരിച്ചറിയണമെന്ന് വെച്ചാൽ മെയിലിൻ്റെ തലയിൻ്റെ അവിടെ ഒരു മൊഴി പോലെ ഉണ്ടാവും. എന്നാണ് ശരിക്കും മെയില്. ഫീമെയിലിന് നമ്മൾ അങ്ങനെ ഒരു മൊഴ ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ഈ വരുന്ന ഈ തലയിൽ കണ്ടോ ചെറിയൊരു മുഴ പോലെ, അതാണ് ശരിക്കും മെയിലായിട്ട് നമ്മൾ തിരിച്ചറിയുന്നത്. മറ്റേ ഫീമെയിലാണ്. ബാക്കിയുള്ള ആർക്കും അതുപോലൊരു മുഴയില്ല. അപ്പോൾ ഇതാ അങ്ങനെ ഏകദേശമൊക്കെ തിരിച്ചറിയാൻ കാരണം ഇത് ശരിക്കും മെച്യൂരിറ്റി ആയ പൂവൻ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ പേരാണ്. രണ്ട് പേര് ഒരു പേരുണ്ട്, രണ്ട് പേരല്ല, ഓൾറെഡി നമുക്ക് ഒരു പേരുണ്ട്. അവരുടെ കുട്ടികൾ തന്നെയാണ് ശരിക്കും രണ്ടുപേര്. പിന്നെ ഒരെണ്ണം നമുക്ക് ജസ്റ്റ് ഒരെണ്ണം നേരത്തെ നമ്മൾ എടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ 3 പേരെയാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് കോണ്ടാക്ട് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ വീട്ടിലാണിതുള്ളത്. നല്ല ആക്റ്റീവാണ്, ഒരു കുഴപ്പമില്ല. നല്ല വളരെ കാണാൻ നല്ല ഭംഗിയും ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ കുളത്തിലെ വെള്ളം ചെറുതായിട്ട് പച്ചപ്പായൽ പിടിച്ചുകൊണ്ടാണ് അവരുടെ മേലൊക്കെ ഇങ്ങനെ ഒരു ചെറിയ പച്ചപ്പായിട്ട് നിൽക്കുന്നത്. പ്യുവർ വൈറ്റ് ആണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ മേലിൽ ചെറിയൊരു അഴുക്ക് പോലെ നല്ല പൊടിയുണ്ടല്ലോ, നമ്മുടെ മുറ്റമൊക്കെ നിറച്ച് നല്ല പൊടിയുമുണ്ട്. അതുകൊണ്ടപ്പാണ് അപ്പോൾ ഒരു പച്ചപ്പ് പായലൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അഴുക്ക് പോലെ തോന്നുന്നത്. പക്ഷെ നല്ല പ്യുവർ വൈറ്റാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മുടെ അടുത്ത് നന്നായിട്ട് ഭയങ്കരമായിട്ട് ഇണക്കമാണ്. നമ്മളൊക്കെ വന്നിരുന്നാൽ നമ്മുടെ അടുത്തൊക്കെ വന്നിരിക്കും, നമുക്ക് ഫുഡ് കൊടുക്കാൻ. ഇപ്പം ഞാനിവിടെ വീടെടുക്കേണ്ട എൻ്റെ അടുത്തേക്ക് ഓടി ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം. 9745365170 നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, പൈസ തരും. ബാക്കി ഇതാ വൈറ്റ് ഇത് വരാണ് 5 പേര് കണ്ടോ, ഇവൻ വരെ 5 പേര്, അമ്മയും മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നമ്മൾ 3 പേരെ Sale ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കമൻറ്റ് ബോക്സിൽ അറിയിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കണ്ട. ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks പറയാനുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഇപ്പോൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. നിങ്ങൾ കാരണമാണ് ഇപ്പം ഞാൻ ഇത്രയൊക്കെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഇനിയുമുള്ള സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.